പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസ് CBI അന്വേഷണത്തിലേക്ക് ശുപാർശ ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? രാഷ്ട്രീയമായി ഒരു പകപോക്കലാണോ?
എല്ലാവരും അതന്നെ പറയാൻ തുടങ്ങി. ഇത് രാഷ്ട്രീയമായ ഒരു പകപോക്കൽ മാത്രമാണ്, അല്ലാതെ യാതൊന്നും അതിലില്ല. ഈ വിഷയം നിയമസഭയിൽ വന്നതാണ്, നേരത്തെ പല പ്രാവശ്യം അന്വേഷിച്ചതാണ്, ഒന്നുമില്ല എന്ന് കണ്ടെത്തിയതാണ്. ചർച്ച ചെയ്ത് ഒഴിവായി പോയ ഒരു കാര്യം എവിടെയോ മൂലയിൽ കിടന്നിരുന്നത് എടുത്ത് പൊടി തട്ടി ഒരു വാർത്തയാക്കി. അതിൽ കവിഞ്ഞ് യാതൊന്നും അതിലില്ല. UDF ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി ഉണ്ട്. കേരളത്തിൽ റീസെൻ്റായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ച ഭൂരിപക്ഷം ഓരോ മണ്ഡലത്തിലും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചതായിരുന്നു. ഇടതുപക്ഷ ബൂത്തുകളടക്കം അട്ടിമറിഞ്ഞു പോയ റിസൾട്ടായിരുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. അതേ പ്രവണത കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പല ഉപതെരഞ്ഞെടുപ്പുകളും പിന്നീട് തെളിയിക്കും. ലോക്കൽ ബോഡീസ് ഇലക്ഷനിൽ ഇങ്ങനെ ഒരു റിസൾട്ട് സാധാരണഗതിയിൽ കേരളത്തിൽ പതിവുള്ളതല്ല. ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം, ഒരു നിലക്കും ജനങ്ങൾ വെച്ചുപൊറുപ്പിക്കുകയില്ല എന്നുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് മനസ്സിലായി. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ, പാർട്ടികൾ ഒക്കെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരറ്റ കൈ വാർത്തക്കായി നോക്കിയതാവാം, അല്ലാതെ ഇതൊരു വലിയ മണ്ടത്തരായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. പ്രതിപക്ഷ നേതാവിൻ്റെ നിറം ഒന്നുകൂടി, അദ്ദേഹത്തിൻ്റെ തിളക്കം ഒന്നുകൂടി കൂടുകയുള്ളൂ, അല്ലാതെ കുറയാൻ പോകില്ല.